ഹലോ, അപ്പോൾ ശരി, ഇന്നൊരു ഫുൾ ഡേ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ലീവ് ഡേ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാര്യമായിട്ട് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കാൻ തോന്നിയത്. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഗോതമ്പ് പൊടി ഇട്ടു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കരിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇട്ടത്. അതും ഒരു സ്പൂണ് ഈസ്റ്റും പിന്നെ ഞാൻ അവിൽ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തി വെച്ചിട്ട്, ഞാൻ വെള്ളയപ്പത്തിന് എപ്പോഴും അവിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അവിൽ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി നല്ലൊരു സോഫ്റ്റും തോന്നി. അപ്പോൾ അവിലും പിന്നെ ആവശ്യത്തിന് ഒരു 1.5 സ്പൂൺ പഞ്ചസാരയും, എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സീൻ്റെ ജാറിൽ ഒന്നിച്ചിട്ടതുകൊണ്ട് അത് അടിയിലൊന്ന് കലക്കിയെടുക്കണേ, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ കലക്കിയിട്ട് വേണം കേട്ടോ അരയ്ക്കാൻ. അപ്പം ഞാനെന്ത് ചെയ്തു, അതൊന്ന് അരച്ചെടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് നമുക്ക് 1 മണിക്കൂർ വെക്കണം കേട്ടോ, ഒന്നോ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് വെക്കണേ. അപ്പോൾ അതാ ഞാൻ 1 മണിക്കൂർ വെച്ചപ്പോഴേക്കും നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ 2 മണിക്കൂർ വെച്ചാൽ നല്ലോണം റെഡിയാവും കേട്ടോ. ഞാൻ പിന്നെ 1 മണിക്കൂറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തന്നെ നല്ല സോഫ്റ്റ് നല്ല അടിപൊളി വെള്ളയപ്പമായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മുടെ വെള്ളപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കുക, ചുറ്റിച്ചെടുക്കുക, ഒന്നടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ഗോതമ്പ് പൊടി കൊണ്ടുള്ള വെള്ളപ്പം സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ 1 മണിക്കൂർ വെച്ച സമയത്ത് ഇതിന് കോമ്പിനേഷനാക്കിയിട്ട് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടെ വറുത്തരച്ചിട്ടുള്ള നമ്മളുടെ മസാലക്കറിയായിരുന്നു കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പറാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ അടിപൊളി. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഇവിടെ പിന്നെ മഴ പെയ്താലും നല്ല ചൂടാണ്. അപ്പം മിൻറ്റും ജീരകം കൂടെ ഇട്ടിട്ടൊരു മോരും വെള്ളം കൂടെ റെഡിയാക്കി കുടിച്ചു കേട്ടോ. അത് ഞാൻ എൻ്റെ ഷോർട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് പുറത്തൊക്കെ പോയി വന്നതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് കാര്യമായിട്ടുള്ള ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു. രാവിലെ ഫുള്ള് ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ അങ്ങനെയൊന്നും വേണ്ടി വന്നിരുന്നില്ല. പുറത്തുനിന്ന് കുറച്ച് ചാട്ടൊക്കെ കഴിച്ചു. അപ്പോൾ വൈകുന്നേരം ഞാൻ മൈദ കൊണ്ട് ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കിയത്. നല്ല സൂപ്പറായിരുന്നു, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെന മസാലയും കൂടെ ഉണ്ടാക്കി നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. മൈദ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. എപ്പോഴും ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ.